നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ശൈലി മാറ്റുകയാണ് UDF. തെരുവുകളിൽ പ്രതിഷേധം ആളിക്കത്തുമ്പോഴും നിയമസഭയ്ക്കുള്ളിൽ സഭാ നടപടികളോട് പൂർണ്ണമായും സഹകരിക്കാനുമാണ് തീരുമാനം. സഭാ കവാടത്തിൽ ശക്തമായ സത്യാഗ്രഹ സമരവും പ്രതിപക്ഷം ആരംഭിച്ചിട്ടുണ്ട്. സമരവും സഹകരണവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി U D F M L എമാരായ C R മഹേഷും നജീബ് കാന്തപുരവും സഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചു.
നിയമസഭാ സമ്മേളനം ആരംഭിച്ചതു മുതൽ ശബരിമല വിഷയത്തിൽ സഭയ്ക്കുള്ളിൽ കടുത്ത പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയിരുന്നത്. മുദ്രാവാക്യം വിളികളും ബാനറുകളുമായി സഭ പ്രക്ഷുബ്ധമായതോടെ സുപ്രധാന ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു എന്ന തിരിച്ചറിവാണ് പുതിയ നീക്കത്തിന് പിന്നിൽ. രാവിലെ ചേർന്ന U D F parliamentary party യോഗമാണ് സഭ സ്തംഭിപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനമെടുത്തത്. ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheeshan ഈ നിലപാട് വ്യക്തമാക്കി. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിഷേധം തുടരുമ്പോഴും സഭാ നടപടികളുമായി സഹകരിക്കുമെന്നും എന്നാൽ കവാടത്തിൽ രണ്ട് എം എൽ എമാർ സത്യാഗ്രഹം ഇരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കപ്പെട്ടപ്പോഴും പ്രതിപക്ഷം സഭ വിട്ടിറങ്ങാനോ ബഹളം വയ്ക്കാനോ മുതിർന്നില്ല. ഇത് ഈ നയംമാറ്റത്തിന്റെ തെളിവായി. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലുണ്ടെന്നും ഇത് സ്വതന്ത്രമായ അന്വേഷണത്തെ അട്ടിമറിക്കുന്നുവെന്നും ആരോപിച്ചാണ് കവാടത്തിലെ സത്യാഗ്രഹം. U D F M L എമാരായ C R മഹേഷും നജീബ് കാന്തപുരവുമാണ് സഭാകവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹമിരിക്കുന്നത്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കുക, മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ നടപടിയെടുക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
നിയമസഭയിലെ ഈ പ്രതിഷേധങ്ങൾക്ക് സമാന്തരമായി സംസ്ഥാന വ്യാപകമായി congress പ്രവർത്തകർ സമരവുമായി തെരുവിലിറങ്ങി. ക്ഷേത്രത്തിലെ വൻകൊള്ളയിൽ നേരിട്ട് പങ്കുണ്ടെന്നാരോപിച്ച ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും കേസ് അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയും ജനങ്ങൾ അണിനിരന്നു. സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ സി പി എം സംരക്ഷിക്കുകയാണെന്നും അന്വേഷണം പ്രഹസനമാണെന്നും ആരോപിച്ചാണ് ഭരണസിരാ കേന്ദ്രം മുതൽ ജില്ലാ കേന്ദ്രങ്ങൾ വരെ congress പ്രതിഷേധാഗ്നി പടർന്നു.
ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ള നടത്തിയ ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരും.
സഭയിലെ സഹകരണവും പുറത്ത് സമരവും എന്ന തന്ത്രത്തിലൂടെ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ജനകീയ പ്രതിഷേധമുയർത്തുകയാണ് UDF. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന വൻ പ്രതിഷേധം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മും സർക്കാരും പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
മന്ത്രി ഡൽഹിയിൽ പോയി ഹിന്ദു പത്രത്തിന് അഭിമുഖം നൽകുന്ന പോലെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാര് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുന്ന പോലെ കടന്നപ്പള്ളിയുടെ അഭിമുഖം രേഖപ്പെടുത്താനാണോ അന്വേഷണ സംഘം പോയത്? ആ കടകംപള്ളിയുടെ അഭിമുഖം രേഖപ്പെടുത്താനാണോ പോയത്? അദ്ദേഹം എന്തു പറഞ്ഞു? എന്തിന് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു? ഇനിയും ഉന്നതന്മാർ, അതുപോലെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് ഈ സമീപകാലത്ത് നിന്ന് പിരിഞ്ഞ പ്രശാന്തിനെയും ചോദ്യം ചെയ്തു. അവരെന്തു പറഞ്ഞു എന്ന് വ്യക്തമല്ല. അപ്പോൾ ഹൈക്കോടതി വീണ്ടും പറയുന്നു, ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്താണ്? ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം എത്ര കിലോ എന്ന് തിട്ടപ്പെടുത്തണം, ആ സ്വർണം എവിടെയെന്ന് മനസ്സിലാക്കി അത് കണ്ടെത്തണം. അത് ശബരിമലയിൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിന്റെ ഒരാവശ്യം. രണ്ടാമത്, ക്രിമിനൽ കേസിൽ അല്പമെങ്കിലും പരിചയമുള്ള ആളുകൾക്കറിയാം, ഒരു മോഷണ കേസിൽ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കുമ്പോഴാണ് അതിന്റെ തെളിവ് ശക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ പ്രതികൾക്ക് ശിക്ഷ കിട്ടൂ. അപ്പൊ kerala പോലീസ് എന്താ ചെയ്യുന്നത്? പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ kerala പോലീസ് അവസരം ഒരുക്കി. കാരണം എന്താ? ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്നില്ലെങ്കിൽ ഏത് കുറ്റവാളിക്കാണെങ്കിലും കോടതി ജാമ്യം കൊടുക്കാൻ നിർബന്ധിതമാകും. ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ കാലതാമസം വന്നതുകൊണ്ട് ഈ ഭീമമായ കൊള്ളക്കേസിൽ പ്രതികളാക്കപ്പെട്ടവർക്ക് ജാമ്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ ജയിൽ കിടക്കുന്ന നേതാക്കന്മാർ മൂന്ന് മാസക്കാലമായി ജയിലിലാണ്. അവരുടെ പേരിൽ പാർട്ടി ഒരു അച്ചടക്ക നടപടിയും ഒരു സസ്പെൻഷൻ വേണ്ട, ഒരു ശാസന വേണ്ട, ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും സി പി എം കൊടുത്തിട്ടില്ല. പ്രതികളെ സംരക്ഷിക്കുകയാണ്. ജയിൽ കിടക്കുന്ന പത്മകുമാറിനെയും വാസുവിനെയും Pinarayi Vijayan ഉം എം വി ഗോവിന്ദനും മാർക്സിസ്റ്റ് പാർട്ടിയും സംരക്ഷിക്കുകയാണ്. കാരണം അവരുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിച്ചാൽ അവരെ അവർക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും, നേതാക്കന്മാരുടെ പങ്കാളിത്തം, മന്ത്രിമാരുടെ പങ്കാളിത്തം, പാർട്ടി നേതാക്കന്മാരുടെ പങ്കാളിത്തം, ഈ സ്വർണം വിറ്റ കാശ് അതിനാരൊക്കെ പങ്കാളികളായി പങ്കുപറ്റി എന്ന കാര്യം പത്മകുമാറും വാസുവും വെളിച്ചത്ത് പറയും. അതുകൊണ്ട് സി പി എം ഭരണത്തിന്റെയും പാർട്ടിയുടെയും ബലത്തിൽ ഈ സ്വർണ്ണ കേസിലെ പ്രതികളെ സംരക്ഷിക്കുകയാണ്. അങ്ങനെ പാർട്ടി സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ അന്വേഷണം ശരിയായ വഴിക്ക് പോകില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന അന്വേഷണത്തിൽ നമ്മൾ പൂർണ്ണ തൃപ്തരല്ല. എല്ലാ പ്രതികളെയും പിടികൂടണം, കട്ട സ്വർണം മുഴുവൻ വീണ്ടെടുക്കണം, ഇനിയും ഉന്നതന്മാർ കൊടുക്കാനുണ്ടെങ്കിൽ അവരെ കൊടുക്കണം.
സി പി എം നേതാക്കന്മാർ ഗൂഢാലോചന നടത്തിയിട്ടാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നത്.
സി പി എം നേതാക്കൾക്ക് കോടതി ജാമ്യം നിഷേധിച്ചതിനാൽ കുറ്റപത്രം വൈകിപ്പിച്ച് പ്രതികളെ രക്ഷിക്കാനാണ് സർക്കാർ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheeshan ആരോപിച്ചു.
എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഭയങ്കര സമ്മർദ്ദമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ പറഞ്ഞു, കടകംപള്ളി സുരേന്ദ്രനെ അടക്കം ചോദ്യം ചെയ്യാൻ ചെയ്യാതിരിക്കാൻ നീട്ടിക്കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി എന്താ പറഞ്ഞത്? എസ് ഐ ടിയോട് പറഞ്ഞു, നിങ്ങളൊന്ന് മന്ദഗതിയിലാക്കി, തെരഞ്ഞെടുപ്പായിരുന്ന കാര്യം, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എസ് ഐ ടി ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിയന്ത്രിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ മുരാരി ബാബുവിന് ജാമ്യം കിട്ടിയത്. ജാമ്യം വെറുതെ കൊടുത്തതല്ല, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യമാണ്. തൊണ്ണൂറ് ദിവസത്തിനകം നിങ്ങൾ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആർക്കും ജാമ്യം കിട്ടും. കൊലക്കേസിലെ പ്രതിക്ക് വരെ ജാമ്യം കിട്ടും, ഇല്ലേ? സ്റ്റാറ്റ്യൂട്ടറി ജാമ്യമാണ്. അപ്പൊ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്തു വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതികളെയും പുറത്തു കൊണ്ടുവരണം, വാസുവിനെ പുറത്തു കൊണ്ടുവരണം, അല്ലേ? പത്മകുമാറിനെ പുറത്തു കൊണ്ടുവരണം, എല്ലാവരെയും പുറത്തു കൊണ്ടുവരണം. അതിനാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത്. അവർ പുറത്തു വന്നാലുള്ള സ്ഥിതി എന്താ? ഇത് എവിടെയാണ് വിറ്റതെന്ന് ഇതുവരെ എസ് ഐ ടി കണ്ടുപിടിച്ചിട്ടില്ല. ഇവര് വന്നു കഴിഞ്ഞാൽ ഈ തെളിവുകൾ മുഴുവൻ പുറത്തു വന്നാൽ നശിപ്പിക്കും. അത് വളരെ വ്യക്തമാണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് എന്താ? ഇവിടെ K P C C president പറഞ്ഞു, മൂന്ന് പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർ ജയിലിലാണ്. എന്തിനാ? തേങ്ങ മോഷ്ടിച്ചതിനല്ല, ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം മോഷ്ടിച്ചതിന്. ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി, അച്ചടക്ക നടപടി സി പി എം. അപ്പൊ സി പി എം സപ്പോർട്ട് ചെയ്യാണോ ഈ പ്രതികളെ? അതാണ് ഞങ്ങളുടെ ചോദ്യം. സി പി എം അവരെ പിന്തുണയ്ക്കുകയാണോ?
സി പി എമ്മിന് പേടിയാണ് അവരെ. അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ ഇനിയും ക്യൂവിൽ നിൽക്കുന്ന പല സി പി എം നേതാക്കന്മാരുടെയും പേര് പറയും. ഇത് തീർന്നിട്ടില്ല, ക്യൂ തീർന്നിട്ടില്ല. ഒരുപാട് പേര് കൂടി ആ ജയിലിൽ എത്തിച്ചേരാനുണ്ട്. സി പി എം നേതാക്കൾ സി പി എം നേതാക്കന്മാർ ഗൂഢാലോചന നടത്തിയിട്ടാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നത്.
അന്താരാഷ്ട്ര കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നതെന്ന് Ramesh Chennithala യും കുറ്റപ്പെടുത്തി.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത ഒരു വലിയ കൊള്ളയാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. കോടാനുകോടി ഭക്തജനങ്ങൾ ഓരോ വർഷവും വന്നു ചേരുന്ന ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമാണ് ശബരിമല. കുഞ്ഞികൃഷ്ണൻ പാർട്ടി ഫണ്ട് മോട്ടിച്ചു, രക്തസാക്ഷി ഫണ്ട് മോട്ടിച്ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കി. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയവരെ അവരെന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? അയ്യപ്പന്റെ സ്വർണം കട്ടവർ ജയിലിൽ കിടക്കുന്നു മാസങ്ങളായി. ഞാൻ Pinarayi Vijayan ഓട് എം വി ഗോവിന്ദനോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ അവരെ പുറത്താക്കുന്നില്ല? പയ്യന്നൂരിൽ പാർട്ടി ഫണ്ട് കൊള്ളയടിച്ച എം എൽ എ മധുസൂദനെ പറ്റി പറഞ്ഞപ്പോഴ് ആ പറഞ്ഞ ഏരിയ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗത്തെ പാർട്ടിന്ന് പുറത്താക്കും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്തസാക്ഷികളുടെ പേര് പിരിച്ച ഫണ്ട് മുക്കിയ ആളുകൾ മാന്യന്മാരായി നടക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ ഈ സ്വർണം എവിടെ? എന്റെ അന്നത്തെ ഇന്നത്തെ ചോദ്യം. അറസ്റ്റ് കഴിഞ്ഞു, തൊണ്ടി മുതൽ എവിടെ? ഇതുവരെ തൊണ്ടി മുതൽ കണ്ടുപിടിച്ചിട്ടില്ല. സാധാരണഗതിയിൽ അറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ തൊണ്ടി മുതൽ കണ്ടെത്തണം. തൊണ്ടി മുതൽ എവിടെന്ന് പറയാൻ ഇവിടെ തയ്യാറാകുന്നില്ലല്ലോ. അപ്പൊ സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ഞെട്ടിപ്പിച്ച ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ള നടത്തിയ ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരും. kerala ജനത അതിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇത്രയും നാളായിട്ടും ഇവരെ പാർട്ടി സംരക്ഷിക്കുന്നു. പാർട്ടിക്കാരായ ആളുകളായതുകൊണ്ട്, നേതാക്കളായതുകൊണ്ട് അവരുടെ ഒന്നും പേരിൽ ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകുന്നില്ല.
നിയമപരമായ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, അന്വേഷണത്തിൽ നടക്കുന്ന പക്ഷപാതിത്വം പറഞ്ഞു. ഒരു കാര്യം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സ്വർണ്ണക്കൊള്ളക്കാരുടെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ? അതിന്റെ ധാർമ്മിക വശം മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ?
മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇടയ്ക്ക് പറഞ്ഞ എന്താ? ഞങ്ങൾ ആരെയും രക്ഷിക്കുകയില്ല, കവർച്ച ചെയ്തവരെല്ലാം ഞങ്ങൾ രക്ഷിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പല്ലേ ഈ പയ്യന്നൂരിൽ രക്തസാക്ഷി ഫണ്ട് ഒരു കോടി രൂപ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ശ്രീ കുഞ്ഞിക്കണ്ണൻ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പാരമ്പര്യമുള്ള നേതാവ്, അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തി. എത്ര ധൃതിയിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിയത്. ഒരു കോടി മോഷ്ടിച്ചു എന്ന ആരോപണം ഉന്നയിച്ചവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. ഇവിടെ പ്രതിപക്ഷ നേതാവും മുരളിയൊക്കെ പറഞ്ഞില്ലേ, എത്ര കോടിയുടെ സ്വർണമാ മോഷ്ടിച്ചത്. ആ സ്വർണം മോഷ്ടിച്ചവരുടെ പേരിൽ ഒരു നടപടിയെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ പാർട്ടിയുടെ കോടാലിക്കൈകളായില്ല പറയുന്ന കുഞ്ഞികൃഷ്ണൻ. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ് നയം. Pinarayi Vijayan ഉം എം വി ഗോവിന്ദനും മാർക്സിസ്റ്റ് പാർട്ടി ഒന്നടങ്കം ഈ സ്വർണ്ണക്കള്ള കവർച്ചക്കാരെ സംരക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു പാർട്ടിയുടെ രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചു എന്ന പേരിൽ വെളിപ്പെടുത്തൽ നടത്തിയവരെ പുറത്താക്കുന്നു? ഫണ്ട് ഫണ്ട് മോഷ്ടിച്ച എം എൽ എ ഇപ്പോഴും സുരക്ഷിതനായി നിൽക്കുന്നു.
kerala ഹൈക്കോടതി എസ് ഐ ടിയെ നിയോഗിച്ചുകൊണ്ട് പുറത്തിറക്കിയൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ kerala ഹൈക്കോടതി പറയുന്നുണ്ട്, ഇതൊരു സാധാരണ സ്വർണ്ണ കവർച്ചയല്ല. കൊണ്ടുപോയ സ്വർണത്തിന്റെ അളവും വന്ന സ്വർണത്തിന്റെ അളവും ആ താരതമ്യമൊന്നുമല്ല. ഇത് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരനായ സുഭാഷ് കപൂർ, ഈ പേര് ഹൈക്കോടതിയുടെ എസ് ഐ ടി നിയോഗിച്ച ഉത്തരവിൽ ഈ പേര് പരാമർശിച്ചിട്ടുണ്ട്. സുഭാഷ് കപൂർ നടത്തുന്ന കൊള്ളയ്ക്ക് സമാനമായ ഒരു തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്നാണ് ഹൈക്കോടതി എസ് ഐ ടിയെ നിയോഗിച്ച ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആധികാരികമായി പറയുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒരു സുഭാഷ് കപൂർ ഉണ്ട്. ആ സുഭാഷ് കപൂർ ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. ആ സുഭാഷ് കപൂറിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ എസ് ഐ ടിക്ക് മേൽ നിയന്ത്രണമുണ്ട്. അതുകൊണ്ടാണ് ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പിന്നിലെ സുഭാഷ് കപൂർ പുറത്തു വരുന്നത് വരെ ഇതിലുൾപ്പെട്ട മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ സമരവുമായി മുന്നോട്ടു പോകും. നിയമസഭയുടെ മുമ്പിൽ ശ്രീ സി ആർ മഹേഷും നജീബ് കാന്തപുരവും ഇന്നു മുതൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുകയാണ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള വിശ്വാസത്തിന് നേരെ നടക്കുന്ന ഒരു കൊള്ള മാത്രമല്ല, ദേവസ്വം ബോർഡുകളുടെ വിശ്വാസ്യത കൂടി തകർത്ത ഒരു സംഭവമായി തന്നെ നമുക്കിതിനെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു സിസ്റ്റം തന്നെ ഈ കവർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ ചില ഫോട്ടോകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ബാലൻസിങ് നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ ചില നേതാക്കന്മാരുമൊക്കെ നിരന്തരമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ പോറ്റി എന്ന് പറയുന്ന ഈ കളവിന് നേതൃത്വം കൊടുത്ത വ്യക്തി അയാൾ ആരുടെയൊക്കെ കൂടെ ഫോട്ടോ എടുത്തു, ആരെയൊക്കെ കണ്ടു എന്നുള്ളതല്ല, അയാൾ അവിടെ കളവ് നടത്തുന്ന സമയത്ത് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ആരായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സി പി എമ്മിന്റെ നോമിനികളായ പ്രശാന്തും അതോടൊപ്പം തന്നെ പത്മകുമാറും വാസുവും അടക്കമുള്ള ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ അവരെല്ലാം ആ ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുക്കുന്ന സമയത്താണ് ശബരിമലയിൽ ഈ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുള്ളത്. അവരെയെല്ലാം നിയമിച്ചത് സി പി എമ്മിന്റെ രാഷ്ട്രീയമായ നിയമനത്തിന്റെ ഭാഗമായിട്ടാണ്. ഏതെങ്കിലും പരീക്ഷ എഴുതിയോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോ വിജയിച്ചോ വന്ന ആളുകളല്ല. അവരെല്ലാം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായതും ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങളായതും ആ ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കാൻ സാധിച്ചതും രാഷ്ട്രീയമായി സി പി എം നടത്തിയ നിയമനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഈ കൊള്ളയ്ക്ക്, ഈ കൊള്ളരുതായ്മയ്ക്ക് രാഷ്ട്രീയമായി ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്നുള്ള കാര്യം വിസ്മരിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. ആ ബാധ്യതയും ധാർമ്മികതയും ഏറ്റെടുത്തുകൊണ്ട് വേണം ഈ വിഷയത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ സംസാരിക്കാൻ. കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ ആളുകൾ ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയാക്കപ്പെടുന്നുണ്ട്. ദൈവതുല്യനായ ഒരാളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞത് പത്മകുമാറാണ്. ആരാണ് ആ ദൈവതുല്യനെന്ന് ഇതിനോടകം വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം അന്വേഷണ സംഘത്തിനുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് Ernakulam D C C collectorate march സംഘടിപ്പിച്ചു. മുതിർന്ന നേതാവ് ജെയ്സൺ ജോസഫ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂവെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നടപടികൾ മതേതര വിഭാഗത്തിന് തിരിച്ചടിയാകുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. D C C president Muhammad Shiyas, Tony Chammini തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അത് കേവലമായ രാഷ്ട്രീയ ആരോപണങ്ങൾ. അയ്യപ്പ വിഗ്രഹത്തെ പോലും അ- അനാദരവ് കാണിച്ചുകൊണ്ട് ശബരിമലയുടെ സ്വർണം കവർച്ച ചെയ്യാൻ ദീർഘമായ ആലോചനകളെ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള ഈ അപഹരണം, അത് കേവലം ഒരു രാഷ്ട്രീയത്തിനപ്പുറം വിശ്വാസപരമായ ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാം, ഇന്ത്യൻ national congress എക്കാലഘട്ടത്തിലും ഈ നാട്ടിലെ ഈശ്വര വിശ്വാസികളുടെ, ദൈവവിശ്വാസികളുടെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അധികാരത്തിലുണ്ടെങ്കിലും അധികാരത്തിന് പുറത്തു നിന്നാലും ഈ നാട്ടിലെ ഈശ്വര വിശ്വാസികളുടെ താല്പര്യങ്ങൾക്ക് അനുസരണമായി പോരാടാനുള്ള ബാധ്യത കോൺഗ്രസിനുണ്ട് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഇത്തരമൊരു സമരവുമായി congress മുന്നോട്ട് വന്നിട്ടുള്ളത്.
സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് കണ്ണൂർ കളക്ട്രേറ്റിലേക്ക് ഡി സി സിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. സ്റ്റേഡിയം കോർണറിലെ നെഹ്റു സ്തൂപത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം D C C president Martin George ഉദ്ഘാടനം ചെയ്തു. K P C C secretary Chandran Thillankeri മുഖ്യപ്രഭാഷണം നടത്തി. മാർച്ചിനോടനുബന്ധിച്ച് കളക്ട്രേറ്റ് പരിസരത്ത് വൻ പോലീസ് സന്നാഹമായിരുന്നു ഒരുക്കിയിരുന്നത്.
ബിപിയെ കൊല്ലാൻ വന്നവരാരാ? സഖാക്കളാണേ നാട്ടാരെ. ഷാഫിയെ തല്ലാൻ നിന്ന സ്വർണം ചെമ്പായി മാറ്റവനാരപ്പ? സഖാക്കളാണേ അയ്യപ്പ.
വേണ്ടിയുള്ള സമീപനമാണ് ഈ സംസ്ഥാനത്തെ പോലീസ് എടുത്തത് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞു, ഇത് ശരിയായ നടപടിയല്ല. എസ് ഐ ടിയുടെ പോക്ക്, എസ് ഐ ടി ആരാണ് നിയന്ത്രിക്കുന്നത്? കേരളത്തിലെ പോലീസാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിയമസഭയിൽ പറഞ്ഞു, അത് ശരിയായ സമീപനമല്ല എസ് ഐ ടിയുടെ അടുത്തൊന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് കൃത്യമായ ഇടപെടലുകൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, കോടതി പറഞ്ഞു അത് ശരിയാണ്, കൃത്യമായ നടപടിക്രമങ്ങളുമായി എസ് ഐ ടി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കും ബ്രഹ്മഗിരി തട്ടിപ്പിനുമെതിരെ വയനാട് ഡി സി സി നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി Pinarayi Vijayan ആയിരിക്കുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത K P C C treasurer V N Narayanan പറഞ്ഞു. D C C president T J Isaac അധ്യക്ഷത വഹിച്ചു.
അംഗം, അതുപോലെ തന്നെ സി പി എമ്മിന്റെ മുൻ എം എൽ എ സി പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി. ആ കാലഘട്ടത്തിലാണ് ശബരിമല ശ്രീകോവിലിന്റെ അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞുകൊണ്ട് ആ ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ ഇളക്കി മാറ്റി ആ വാതിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ആ വാതിൽ തിരിച്ചു കൊണ്ടുവരുമ്പോൾ കാണാൻ സാധിച്ചത് ചെമ്പ് വാതിലിന് സ്വർണം പൂശിയ വാതിലുകളാണ് തിരിച്ചു വന്നത് എന്നാണ് ഇന്ന് എസ് ഐ ടിയുടെ അന്വേഷണത്തിലൂടെ, ഇ ഡിയുടെ അന്വേഷണത്തിലൂടെ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സ്റ്റാലിന്റെ കാലത്ത് കുറ്റവാളികളെ സൈബീരിയയിലേക്ക് അയച്ചിരുന്നെങ്കിൽ Pinarayi Vijayan അവരെ നിയമസഭയിലേക്കും മന്ത്രിസഭയിലേക്കും അയക്കുകയാണെന്ന് K P C C general secretary Sandeep Warrier കുറ്റപ്പെടുത്തി. ജയിലിൽ കിടക്കുന്ന പത്മകുമാർ സർക്കാരിന് കിട്ടിയ പത്മ പുരസ്കാരമാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പരിഹസിച്ചു. ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയി അധ്യക്ഷത വഹിച്ചു.
സി പി എമ്മിന് കിട്ടിയ പത്മ അവാർഡാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത് പത്മകുമാർ എം എൽ എ, മുൻ എം എൽ എ.
ശബരിമലയിൽ സ്വർണ്ണക്കവർച്ച നടത്തിയതിന് അയ്യപ്പൻ കൊടുത്ത പത്മ അവാർഡാണ് സി പി എമ്മിന് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. ഇനിയും കൂടുതൽ അവാർഡുകൾ സി പി എമ്മിന് ലഭിച്ചുകൊണ്ടിരിക്കും.
സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് congress നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് നടത്തിയ ആക്രമണത്തിൽ D C C president C P മാത്യുവിന് പരിക്കേറ്റു. അദ്ദേഹത്തെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സർക്കാരിന് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് നീതിപൂർവ്വം പ്രവർത്തിക്കാനാവുന്നില്ലെന്ന് K P C C vice president M Liju പറഞ്ഞു. പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രി വി എൻ വാസവനും മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനും സംശയത്തിന്റെ നിഴലിലാണെന്നും അദ്ദേഹം പറഞ്ഞു. D C C president professor Satheesh Kochuparambil അധ്യക്ഷത വഹിച്ചു.
ഇവിടെ അറസ്റ്റിലായിരിക്കുന്ന പത്മകുമാറും വാസുവും ജയിലിൽ പോകാൻ കാരണം ഇതിന്റെ മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ട് മാത്രമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നില്ലായിരുന്നെങ്കിൽ പത്മകുമാറിനും വാസുവിനും ഒന്നും ഒരു പോറൽ പോലും ഏൽക്കുവാൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന Pinarayi Vijayan അനുവദിക്കില്ലായിരുന്നാണ് അതിന്റെ സത്യം. പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടി അന്വേഷണം തൃപ്തികരമാണോ എന്ന് കേരളം ഉന്നയിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ചോദ്യം ഇതാണ്. എസ് ഐ ടി അന്വേഷണം തൃപ്തികരമല്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ആലപ്പുഴ ഡി സി സിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ march D C C president advocate Babu Prasad ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കൊല്ലം ജില്ലാ congress കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ധർണ M Vincent M L A ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
സ്വർണം എങ്ങനെ ചെമ്പായി മാറും? സ്വർണം കൊള്ള നടത്തിയ സ്വർണ്ണക്കൊള്ള മാത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവിടുത്തെ നെയ്യ് കട്ടു, അവിടുത്തെ എല്ലാ തരത്തിലുമുള്ള വഴിപാടുകളിലും വലിയ ക്രമക്കേടും കൊള്ളയുമാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയിരിക്കുന്നത്. യോഗദണ്ഡ് സ്വർണം പൂശുന്നതിന് നമുക്കെല്ലാം അറിയാം, ഹരിവരാസനം പാടി നടയടയ്ക്കുമ്പോൾ ശാസ്താവിന്റെ വിഗ്രഹം ഭസ്മം കൊണ്ട് പൊതിഞ്ഞാണ് അടയ്ക്കുന്നത്. ആ നട തുറക്കുമ്പോഴാണ് ആ ഭസ്മമെടുത്ത് വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. അവിടെ യോഗദണ്ഡുണ്ട്. യോഗദണ്ഡും രുദ്രാക്ഷവും പോലും ഈ കൊള്ളക്കാർ കൊള്ളയടിച്ചു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
C P M നേതാക്കന്മാർ ഗൂഢാലോചന നടത്തിയിട്ടാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നത്.
സഭയ്ക്കുള്ളിൽ ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കുമ്പോഴും പുറത്ത് സർക്കാരിനെതിരെ സന്ധിയില്ലാത്ത സമരമാണ് UDF ലക്ഷ്യമിടുന്നത്. ജില്ലാതലങ്ങളിൽ അണികളെ നിരത്തിയും നിയമസഭാ കവാടത്തിൽ ജനപ്രതിനിധികളെ അണിനിരത്തിയും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ദേവസ്വം മന്ത്രിയുടെ രാജിയും നിഷ്പക്ഷ അന്വേഷണവും ഉറപ്പാക്കും വരെ സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം തുടരുമെന്ന ശക്തമായ സന്ദേശമാണ് പ്രതിപക്ഷം നൽകുന്നത്.